നമസ്കാരം. ആലപ്പുഴയിൽ മാതാപിതാക്കളെ മകൻ കുത്തിക്കൊലപ്പെടുത്തിയത് വിവാഹം നടത്തി നൽകാത്തതിലുണ്ടായ പകയെ തുടർന്ന്. ആലപ്പുഴ കൊമാടിയിൽ താമസിക്കുന്ന അഗ്നസ്, തങ്കരാജ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇവരുടെ മകനായ ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ബാബു കുറ്റം സമ്മതിച്ചു. പച്ചക്കറിക്കടയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ഒരു യുവതിയുമായി പ്രണയത്തിലായിരുന്നുവെന്നും ഈ വിവാഹം നടത്തി തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അമ്മ അഗ്നസ് ശക്തമായി എതിർത്തുവെന്നും പ്രതി മൊഴി നൽകി. ഇതോടെ അമ്മയോട് അടങ്ങാത്ത പകയായി. ഈ വിവാഹം നടന്നില്ലെങ്കിൽ മറ്റൊരു വിവാഹമെങ്കിലും വീട്ടുകാർ നടത്തി തരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടാവാത്തത് വൈരാഗ്യം വർദ്ധിപ്പിച്ചു. ഇതിനുശേഷം മദ്യപാനിയായ ബാബു സ്ഥിരമായി വീട്ടിൽ വഴക്കുണ്ടാക്കുകയും പണത്തിനായി സഹോദരിയുടെ വീട്ടിലെത്തി ബഹളമുണ്ടാക്കുകയും ചെയ്തിരുന്നു. വ്യാഴാഴ്ചയും മദ്യപിച്ചെത്തിയ ബാബു വീട്ടിൽ വഴക്കുണ്ടാക്കി. ബാബു 100 രൂപ ആവശ്യപ്പെടുകയും ഇത് ലഭിക്കാത്തതിനെ തുടർന്ന് മാതാപിതാക്കളുമായി വഴക്കിടുകയുമായിരുന്നു. ഇതിനിടെ കയ്യിൽ കരുതിയിരുന്ന കറിക്കത്തി ഉപയോഗിച്ച് ആദ്യം അമ്മയെയും പിന്നീട് തടയാൻ ശ്രമിച്ച അച്ഛനെയും കുത്തുകയായിരുന്നു. തങ്കരാജന് കഴുത്തിലും അഗ്നസിന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ആഴത്തിൽ കുത്തേറ്റു. അച്ഛനെ കൊലപ്പെടുത്തണമെന്ന് കരുതിയില്ലെന്നും അച്ഛനെ ജഡം മടിയിൽ വെച്ച് കുറെ നേരം കരഞ്ഞെന്നും ഇയാൾ പറഞ്ഞു. പിന്നീട് പുറത്തിറങ്ങിയ സഹോദരിയെയും അയൽക്കാരെയും വിവരം അറിയിച്ചെന്നും പ്രതിയുടെ മൊഴിയിലുണ്ട്. പോലീസ് വീട്ടിൽ നടത്തിയ തിരച്ചിലിൽ കൊലപാതകത്തിന് ഉപയോഗിച്ച കറിക്കത്തി കണ്ടെടുത്തു. കൃത്യത്തിന് ശേഷം ബാബു സഹോദരി മഞ്ജുവിനെ ഫോണിൽ വിളിച്ച് വിവരം അറിയിച്ചു. തുടർന്ന് തൊട്ടടുത്ത വീട്ടിലെത്തി ഒരാളെ ഞാൻ തീർത്തിട്ടുണ്ട്, വേണമെങ്കിൽ ആശുപത്രിയിൽ എത്തിച്ചോ എന്ന് പറഞ്ഞ ശേഷം സൈക്കിളിൽ രക്ഷപ്പെട്ടു. അയൽവാസികൾ ഓടിയെത്തിയപ്പോൾ തങ്കരാജൻ രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. ജീവനുണ്ടായിരുന്ന അഗ്നസിനെയും തങ്കരാജനെയും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. മദ്യപാനിയായ ബാബു വിവാഹം നടത്തി തരണമെന്ന് ആവശ്യപ്പെട്ടും പണത്തിനായും പതിവായി മാതാപിതാക്കളെ ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഇയാളുടെ ഉപദ്രവം സഹിക്കവയ്യാതെ അഗ്നസ് പോലീസിൽ പരാതി നൽകിയിരുന്നു. വീട്ടിൽ തിരിച്ചെത്തിയ ദിവസമാണ് കൊലപാതകങ്ങൾ ഉണ്ടായത്. മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി സൈക്കിളിൽ സമീപത്തുള്ള ബാറിലേക്ക് പോവുകയായിരുന്നു. ഇവിടെ നിന്നാണ് വ്യാഴാഴ്ച രാത്രി പോലീസ് ഇയാളെ പിടികൂടിയത്. വെള്ളിയാഴ്ച ഉച്ചയോടെ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. ജില്ലാ പോലീസ് മേധാവി MV Mohanachandran സ്ഥലം സന്ദർശിച്ചു. ഫോറൻസിക് സംഘം രക്തസാമ്പിളുകളും വിരലടയാളങ്ങളും ശേഖരിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ കാളാത്തുവാടിലുള്ള മകൾ മഞ്ജുവിന്റെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് ചാത്തനാട് പള്ളിയിലെ പ്രാർത്ഥനകൾക്ക് ശേഷം മൗണ്ട് കാർമൽ പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. നേരത്തെ വഴിച്ചേരിയിലായിരുന്ന കുടുംബം താമസിച്ചിരുന്നത്. പിന്നീട് തോമാടിയിലെ വീട്ടിലേക്ക് മാറി. മാതാപിതാക്കൾ മിക്കപ്പോഴും മകളുടെ അടുത്തായിരുന്നു താമസം. മകളുടെ ഭർത്താവ് സൈനിക ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് ഇരുവരും ഈ വീട്ടിൽ വരുന്നത്.